ഉള്ളൂ. അതിൽ നിന്ന് അവരും ജീവിക്കുകയാണ്. ഗോപൻ സ്വാമിയുടെ നാമം പറഞ്ഞ് അവരും ജീവിക്കുകയാണ്. അതാണ്.
നെയ്യാറ്റിൻകര ഗോപൻ ഇന്നലെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. ഞാനത് വായിച്ചു തരാം. ഗോപൻ സ്വാമിയുടെ ആത്മാവ് ശരീരത്തിൽ കയറി എന്ന് വാദവുമായി യുവാവ്. ഇന്നലെ രാത്രി 12:30 ആയിരുന്നു സംഭവം. യുവാവ് ക്ഷേത്രത്തിലെ പൂജാരിയാണെന്നാണ് വിവരം. ആക്രമണത്തിന്റെ ഇടയിൽ ഇയാൾ 3 യുവാക്കളെ മർദ്ദിക്കുകയും ബൈക്കുകൾ അടിച്ചു തകർക്കുകയും ചെയ്തു. യുവാവിനെ തിരുവനന്തപുരം മാനസിക രോഗ കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നു. നന്നായി, കാരണം അവന് വട്ടം തന്നെ എടുത്ത് പറയാം. ഒന്നെങ്കിൽ ഇവന്റെ മക്കൾ ആരെങ്കിലും ഇവനെ ഏൽപ്പിച്ചത് വല്ലതും ആയിരിക്കും, ഇങ്ങനെ വല്ല അഭിനയിക്കാനോ വല്ലോ, അല്ലെങ്കിൽ അദ്ദേഹം സ്വയമേ തന്നെ കാണിച്ചു കൂട്ടിയതാവാനായിരിക്കും ചാൻസ്, എങ്ങനെയെങ്കിലും ഒന്ന് വൈറലായി കിട്ടാൻ വേണ്ടി. അല്ലാതെ ഇപ്പൊ എന്ത് പറയാൻ, ഇവന് ഭ്രാന്താശുപത്രിയിലല്ലേ ഇടേണ്ടത്. അപ്പൊ അതാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം. എന്തായാലും ഞാൻ അദ്ദേഹത്തിന്റെ ആ വീഡിയോ ഒന്ന് ഞാൻ വെച്ച് തരാം. എന്നിട്ട് നിങ്ങൾ തന്നെ കണ്ടിട്ട് പറ, ഇത് അഭിനയമാണോ എന്തുവാ സ്വാമി കയറിയതാണോ എന്നൊക്കെ നിങ്ങൾ കണ്ടിട്ട് തന്നെ പറ. ഓക്കെ, എന്തോ ഒരു മുന്തിയ സാധനം അടിച്ചിട്ടാന്ന് തോന്നുന്നു പുള്ളിയുടെ ഇരിപ്പും മട്ടമൊക്കെ കണ്ടിട്ട്. എന്തോ ഇനി തൈരോ മോരോ വല്ലതും കൊടുത്താൽ ചിലപ്പോൾ ഓണാവുമായിരിക്കും. എന്തായാലും ഇപ്പൊ തിരുവനന്തപുരത്ത് ആളിനെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇനി ചങ്ങലക്കിടണോ വേണ്ട എന്നൊക്കെ നമുക്ക് ഉടനെ തന്നെ അറിയുകയും ചെയ്യാം. എന്തായാലും ഗോപൻ സ്വാമിയെ നിങ്ങളാള് കൊള്ളാലോ എന്റെ സ്വാമിയെ. അങ്ങനെ ഈ ഇടയ്ക്ക് അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളായിരുന്നു, അച്ഛന്റെ പേരും കൊണ്ടാണ് എല്ലാവരും പണം സമ്പാദിക്കുന്നത് എന്നുള്ള രീതിയിൽ. അവരാണെങ്കിലും ഒന്നും എടുക്കത്തൊന്നുമില്ല കേട്ടോ. അവർക്ക് പണമോ എന്തെങ്കിലും വരുവാണെങ്കിൽ അവർ ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ഒക്കെ ഉപയോഗിക്കുമെന്നാണ് അവർ പറയുന്നത്. എന്തായാലും മോൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റ്സ് ഒക്കെ ഇതിന്റെ ഇടയിൽ മാനസികമായിട്ട് എന്തെങ്കിലും വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടോ?
പക്ഷേ ആ കളിയാക്കുന്നതിൽ കൂടെ അപ്പം ഗോപൻ സ്വാമിയുടെ നാമം പറഞ്ഞിട്ട് അവർ കാശുണ്ടാക്കുന്നത്. ഗോപൻ സ്വാമിയുടെ നാമം പറഞ്ഞ ആ കളിയാക്കൽ കൂടെ ഗോപൻ സ്വാമിയിൽ നിന്നാണ് അവർക്ക് പണം സമ്പാദിക്കാൻ പറ്റുന്നത്. അതാണ് എനിക്ക് പറയാനുള്ളൂ. അതിൽ നിന്ന് അവരും ജീവിക്കുകയാണ്. ഗോപൻ സ്വാമിയുടെ നാമം പറഞ്ഞ് അവരും ജീവിക്കുകയാണ്. അതാണ് ഈ കളിയാക്കുന്നതിന്റെ പ്രത്യേകത. അവർക്ക് കളിയാക്കുന്നത് വരെ അറിയാവൂ. അവർക്ക് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ഭാഗ്യം അവർക്ക് കിട്ടിയിട്ടില്ല. അവർക്ക് യഥാർത്ഥത്തിൽ ഈ ഒരു ആരാധനയും ഒരു ക്ഷേത്രവും അതുപോലെ തന്നെ ഇങ്ങനെ ഒരു പിന്നെ അവരുടെ
അഭിമാനിക്കാലോടാ, നിന്റെ അച്ഛന്റെ പേരും പറഞ്ഞിട്ടാണ് ഇവിടെ സമ്പാദിക്കുവാണെങ്കിൽ താനൊന്ന് ആലോചിച്ച് നോക്കും, നല്ല കാര്യമല്ലേ? അതെന്തിന് ഇത്ര വിഷമത്തോടെ ഇരുന്ന് പറയുന്നെന്ന് ഞാൻ ആലോചിക്കുന്നേ. എന്റെ പൊന്നു സഹോദര, നിങ്ങളുടെ കൂടപ്പുറപ്പായ ഒരുത്തനുണ്ടല്ലോ, യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയിരുന്നിട്ട് എങ്ങനെ സദ്യ കഴിക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുത്തനാണ് അവൻ. അച്ഛൻ മരിച്ചിട്ട് അധിക സമയമൊന്നും ആയില്ല. എന്നാലും വേണമെങ്കിൽ ഞാൻ ആ വീഡിയോ കൂടെ ഒന്ന് വെച്ചുതരാം. നീ ആദ്യം അവനെ നന്നാക്കാൻ നോക്കുക, എന്നിട്ട് നമ്മളെ ഉപദേശിക്കാൻ പാ.
എത്ര ബാറ്റ് നമ്മൾ ചോറ് കഴിക്കുന്ന അത്രത്തോളം ഇതാ.
ഇറച്ചിയൊന്നുമല്ല, ഇഞ്ചി കൊണ്ടുണ്ടാക്കിയ കറിയാണ്. നല്ല സൂപ്പറായിരിക്കും, നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് കാരണമല്ല, ഇത് മുട്ട തോരനാണ്. ആവശ്യത്തിനനുസരിച്ച് കഴിച്ചോ, കുഴപ്പമില്ല. ഇഷ്ടത്തിനനുസരിച്ച് കഴിച്ചോ. മുട്ട 2-3 മുട്ടയിട്ട് വരട്ടിയൊക്കെ എടുത്തതാണ്, സൂപ്പറായിട്ടുണ്ട്. പിന്നെ ടേസ്റ്റ് അവിയലുമുണ്ട്, മുരിങ്ങയ്ക്ക തോരനുമുണ്ട്, സൂപ്പറായിരിക്കും. അല്ലേ? മുട്ടത്തോരൻ ഞാൻ കുറെ കഴിച്ചു, എന്നാലും കൊള്ളാം.
ഓം ഓം ശക്തി പരാശക്തി, ഓം നമ ശിവായ, ഓം നമ ശിവായ. മുത്തശ്ശി, ഇതൊക്കെ കാണുന്നുണ്ടോ? അമ്മയുടെ മകൻ ഇതാ മുട്ടത്തോരനൊക്കെ കഴിക്കുന്നു. ഇതൊക്കെ കഴിച്ചോണ്ട് പൂജ ചെയ്യാൻ പറ്റുമോ? അറിയാൻ പറ്റത്തോണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ. എന്തൊക്കെ തള്ളുകളാ തള്ളുന്നത്. ഭയങ്കര നിത്യപൂജയാണ്. ഭഗവാൻ ശിവന്റെ വീട്ടിലാണ് മുട്ടയും കാര്യങ്ങളൊക്കെ. ചിലപ്പോൾ ആ വീട്ടിൽ വറക്കത്തില്ലായിരിക്കും കേട്ടോ. മോൻ പുറത്തു പോയി കഴിക്കുന്നതാണല്ലോ നമ്മൾ കണ്ടത്. സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് അതിനകത്ത് നോക്കുമ്പോഴല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും നല്ലതാ. ഒന്ന് ആലോചിച്ചേ, ഭഗവാൻ ശിവൻ പറയുന്ന മാത്രമേ ഇവർ കേൾക്കത്തുള്ളൂ. ആ പറയുന്ന വ്യക്തിയുടെ മകനാണ് ഇപ്പൊ ഇരുന്ന് മുട്ടയും ഈ പറയുന്ന ആഹാരങ്ങളൊക്കെ കഴിക്കുകയൊക്കെ ചെയ്തത്. നല്ലതാ, നല്ല തീരുമാനം തന്നെ. ഈ അടുത്ത സമയത്ത് തന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് തന്നെ ഇവിടെ മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് എന്തോ തഴമ്പും കാര്യങ്ങളും വന്നതാന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ചിലപ്പം ഈ അച്ഛനെ കൊണ്ട് വെച്ച സമയത്ത് ഈ സ്ലാബ് അടയ്ക്കാൻ നേരത്ത് വല്ലതും കൊണ്ട് മുറിഞ്ഞതാണെന്നും പറയാൻ പറ്റത്തൊന്നുമില്ല. ഒരു കൊതുകിനെ പോലും ഒന്ന് കുത്തിക്കാൻ പോലും സമ്മതിക്കാത്ത മക്കൾ രണ്ടുപേരും, അതുപോലെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്ന ഒരു മുത്തശ്ശിയാണ് ആ വീട്ടിലുള്ളത്. എന്തായാലും അവരുടെ വാക്കും കൂടെ കേട്ടിട്ട് നമുക്കങ്ങ് വരാം.
എല്ലാ ദിവസവും വൈകുന്നേരം അദ്ദേഹം നടന്ന് വടിയൊക്കെ ഊന്നിയാണെങ്കിലും ദർശനത്തിന് വരുമായിരുന്നു.
ഇല്ല, ഒരിക്കലും വടിയെടുത്തിട്ടില്ല,
വടിയൊന്നുമില്ല, വടിയൊന്നുമില്ല.
ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
സത്യം.
ഇതിലെ സമാധി എന്ന് പറയണത്
നിത്യപൂജകൾക്കായിട്ട് അച്ഛൻ ക്ഷേത്രത്തിന്റെ നിത്യപൂജകൾക്ക് വേണ്ടി അച്ഛൻ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സമാധിയിലേക്ക് എത്തുന്നത്.
ആരോഗ്യത്തിന് ഒരു കുറവുമില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല. ഈ സത്യസന്ധത
കാലിലൊക്കെ ഉള്ള
ഇല്ല ഇല്ല ഇല്ല,
ചെവിയിലോ
മുറിവുണ്ടായിരുന്നു
കാലിലെ മുറിവുണ്ടായിരുന്നു, അത് പറഞ്ഞിട്ടുണ്ട്.
കാലില് മാത്രം, അതും ബാക്കില് ഒരിക്കലും ഇല്ല. ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട്.
ചെറിയ പുറത്തുള്ള.
ഇല്ല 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 ഇല്ല
അത് ഈ പണ്ട് ഇങ്ങനെ എന്തോ,
ഇല്ല ഇല്ല ഇല്ല
ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല അത്. എന്തോ ഈ ഒരിക്കലും ഇല്ല.
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല.
ഭഗവാന്റെ മുമ്പ് ഞങ്ങൾ ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല. ഈ നിൽക്കുന്ന നിങ്ങൾക്കും എനിക്കും എല്ലാം തരുന്ന ഉയിര് തരുന്ന ഭഗവാനാണ്. ഈ മഹാദേവന്റെ നടയിൽ ഞങ്ങൾക്ക് സത്യമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ ഇതിനു മുമ്പ് ഞങ്ങളെ കൊല്ലുമായിരുന്നു.
അത് സത്യമേ നമുക്ക്.
ഉണ്ട്.
ഭാഗത്തൊക്കെ ആയിട്ട് ചതവുകളുണ്ട്. പക്ഷെ അത് മരണ കാരണമല്ല, പക്ഷെ ചതവുകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന ചതവുകളെന്നാണ്.
ചുമട്ട് തൊഴിലാളിയാണ്, കൂലിപ്പണിക്കാരാണ്, വിറക് മുറിക്കുന്ന ആ ക്ഷേത്രമാണ്.
ഒരു കൂലിപ്പണി ചെയ്യുന്നവർക്ക്
നിങ്ങൾക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹിന്ദു ധർമ്മം, സനാതന ധർമ്മം, കൂലിപ്പണി.
എന്തുമാത്രം കഷ്ടപ്പെട്ട് യാതനകൾ ചെയ്തിട്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നറിയാമോ നിങ്ങൾക്ക്?
സൈക്കിൾ ചവിട്ടി വിറവ് കീറി ഓരോ ഹോട്ടലിൽ കൊണ്ട് കൊടുത്തും ഞങ്ങൾ ത്യാഗം സഹിച്ച്
മതി മതി അമ്മച്ചി, മതി മതി,
അമ്മ പറയുന്നു.
ആണ്.
ദുഃഖിക്കാൻ.
അല്ല, അതല്ല, നേരത്തെ ഈ ചതവും മുറിവൊക്കെ ഉണ്ടായിരുന്നു ശരീരത്തിൽ.
ഇപ്പൊ
പിന്നെ മരം
അല്ല, അത്
അമ്മ അവര്
വെട്ടുകാരന് പിന്നെ എന്തൊരു വരില്ല.
മരംവെട്ടുകാരന് എന്തരേന് എന്തെന്നാട്ടെ ഈ പറയുന്ന ഈ അമ്മച്ചി? എൻ്റെ പൊന്നമ്മച്ചി, മുറിവ് പണ്ട് കാലത്തെ മുറിവൊന്നും അല്ല, ഈ അടുത്ത സമയത്തെ കാര്യങ്ങളാന്ന് പറയുന്നത്. അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഈ സംസാരിക്കുന്നത്. ഇദ്ദേഹത്തിന് ഇവർക്കൊന്നും അറിയത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇവരെ എന്തൊക്കെയോ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് വെച്ചിട്ടാണ് മോൻ അവിടെ കൊണ്ടിരിക്കുന്നത്. മോൻ കൈകൊണ്ട് ഇങ്ങനെ തട്ടിപ്പിടിക്കുന്നത് നിങ്ങളെല്ലാവരും കാണുന്നു. ഇതുപോലൊരു ഫ്രോഡ് പിടിച്ചൊരുത്തൻ അവൻ്റെ ആ മൊട്ടത്തീറ്റി കണ്ടാലേ അറിയാം ലോക ഫ്രോഡാണെന്നുള്ള രീതിയിൽ. ആ അമ്മച്ചിക്കൊന്നും അറിയാതെ ചുമ്മാ എന്തൊക്കെയോ പറഞ്ഞ് പഠിപ്പിച്ച് ഇവിടെ കൊണ്ടിരുത്തിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഈ സ്ലാബ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ചിലപ്പോൾ അയാളെ അവിടെ കൊണ്ടിരുത്തുന്ന സമയത്ത് അത് വലിച്ചടയ്ക്കുന്ന സമയത്ത് വല്ല മൂക്കോ എല്ലാം കൊണ്ട് മുറിഞ്ഞതാവാനായിരിക്കും കൂടുതൽ ചാൻസും ഒക്കെ കഴിയുന്നത്. എനിക്ക് എല്ലാവരോടും പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വിശ്വാസങ്ങളും കാര്യങ്ങളും ഒക്കെ വേണം. ഇത് ഇച്ചിരി ഓവറായിക്കൊണ്ടിരിക്കുകയാണ് ഈ ഗോവൻ സ്വാമി വിഷയത്തിൽ തന്നെ. ഇപ്പൊ വേറെ ഒരുത്തൻ വന്നിട്ട് എല്ലാവർക്കും ഫേമസ് ആവാൻ വേണ്ടി ഓരോ കോപ്രായങ്ങൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഇവർ തന്നെ ഓരോ വട്ടം ഓരോന്നാ പറയുന്നത്. കാണുന്ന നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഈ സമാധി എന്താണെന്ന് പോലും അറിയാത്ത കുറെ ആൾക്കാരുണ്ട്. എൻ്റെ കുടുംബത്തിലൊരു സമാധി നടന്ന് ഞാൻ നേരിട്ട് കണ്ടൊരു വ്യക്തിയാണ്. ഈ സമാധി എന്ന് പറഞ്ഞാൽ നല്ല വടിവ് പോലെ ഇങ്ങനെ ഇരിക്കും, അല്ലാതെ വലിച്ചാലൊന്നും അങ്ങനെ ഊരി വരുന്ന സംഭവമൊന്നുമല്ല. ഗോവൻ സ്വാമിയുടെ അന്നത്തെ ബോഡി പുറത്തിറക്കിയതിന് ശേഷം തന്നെ നിങ്ങളെല്ലാവരും കണ്ടതാണ്, ഇങ്ങനെ ഒടിച്ചു കുത്തി മടക്കി ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അത് നമുക്കൊന്ന് നൂത്ത് പിടിച്ചാൽ ഓക്കെ നേരെ കിടക്കുന്ന രീതിയിലാണ് ആ ഒരു സംഭവം. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് ചുമ്മാതെ തന്നെ പ്രഹസനത്തിന് വേണ്ടി ഇവന്മാർ കാണിച്ച തോന്നിവാസം തന്നെയാണെന്ന് ഞാൻ എഴുതി ഒപ്പിട്ട് തരും. എന്തായാലും ഇനി ഒരു റിപ്പോർട്ടും കാര്യങ്ങളും വരാനുണ്ടല്ലോ. ഒന്നെങ്കിൽ അദ്ദേഹത്തിന് വല്ല അസുഖമോ കാര്യങ്ങളോ തന്നെ 10-75ഓളം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അയാൾക്ക് എത്രമാത്രം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. ഒരു സ്വാമിജിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. എന്നാൽ പിന്നെ അയാൾക്ക് ദിവ്യദൃഷ്ടിയും ഇതൊക്കെ കൊണ്ട് അയാൾക്ക് വേണമെങ്കിൽ എന്തൊക്കെ ചെയ്തു കൂട്ടാമായിരുന്നു. ഈ പറയുന്നതെല്ലാം പച്ചക്കളാണ് ഇവിടെ വന്നിരുത്തിയിട്ട്. പിന്നെ അതുപോലെ തന്നെ പശുവിനെ വിറ്റു, ഓക്കെ പശുവിനെ വിൽക്കുകയോ വിൽക്കാതിരിക്കുകയോ, ഇനിയിപ്പോൾ സുരേഷ് ഗോപി കൊണ്ട് പശുവിനെ കൊടുക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അമ്പലം പണിയാനാണെങ്കിൽ ഒരുപാട് ഇത് വേണം. പിന്നെ അമ്പലം പണിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ അതിൽ നിന്ന് ഒരു പൈസ എടുക്കത്തില്ല എന്ന് വെച്ചാൽ കിട്ടുന്ന വരുമാനങ്ങളും കാര്യങ്ങളൊന്നും എടുക്കത്തില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അവൻ്റെ മുട്ടത്തീറ്റ് കണ്ടാലേ അറിയാം അവന്മാരിനി മുട്ട മാത്രമല്ല വീട്ടിലെ ബീഫും ചിക്കനും മട്ടനും എല്ലാം പൊരിച്ചരച്ച സാധനങ്ങളും അടുക്കി വെക്കും അവന്മാരുള്ള കള്ളക്കത്തരം കാണിച്ച് പൈസ ഉണ്ടാക്കി. ദയവ് ചെയ്തിട്ട് നിങ്ങളിതിലൊന്നും ചെന്ന് വീടായിരിക്കുക. ഇതുപോലുള്ള ഒരുപാട് ന്യൂസുകളും കാര്യങ്ങളും ഇനിയും നമുക്ക് കാണാനിടയാകും. അതുകൊണ്ട് ദയവ് ചെയ്ത് വിശ്വസിക്കാതിരിക്കില്ല. എനിക്ക് അത്രയും എനിക്ക് പറയാനുള്ളൂ. കുറേ അന്ധവിശ്വാസങ്ങളായിട്ട് കുറേ ആൾക്കാർ നടപ്പുണ്ട്. ഇവിടെ വിശ്വാസമൊക്കെ വേണം കുറച്ച്, പക്ഷേ ഇത് ഓവറായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഗോമൻ സ്വാമിയുടെ കാര്യത്തിൽ. അതെനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയറും സബ്ബൊക്കെ ചെയ്യാം. Bye, love you all.